അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രപഞ്ചവും അതിലെ സർവ പടപ്പുകളും അള്ളാഹു മനുഷ്യ നന്മക്ക് വേണ്ടി സംവിധാനിച്ചതാണെന്ന വസ്തുത നമുക്കെല്ലാവർക്കും അറിയാം. സൂറത്തു ബഖറയുടെ ഇരുപത്തി ഒമ്പതാമത്തെ വചനത്തിൽ അള്ളാഹു ഈ വിഷയം നമ്മോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഹുവല്ലദീ ഖലഖ ലക്കും മാ ഫിൽ അർളി ജമീഅ. അള്ളാഹു നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ പ്രപഞ്ചത്തിലെ സർവ വസ്തുക്കളെയും സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത് എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സൂര്യനും ചന്ദ്രനും നക്ഷത്രവും രാവും പകലും വൃക്ഷങ്ങളും പക്ഷികളും സർവജന്തുക്കളും പർവ്വതങ്ങളുമെല്ലാം അള്ളാഹു തആല സൃഷ്ടിച്ച് സംവിധാനിച്ചിട്ടുള്ളത് മനുഷ്യരാകുന്ന നമുക്ക് വേണ്ടിയാണ്. പടച്ചവന്റെ ഈ പ്രത്യേകമായി ക്രമീകരണം തികച്ചും മനുഷ്യ നന്മക്ക് ഉതകുന്ന രൂപത്തിലാണ് അള്ളാഹു തആല തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു പ്രത്യേക സംവിധാനമാണ് ഈ വസ്തുക്കൾക്കൊക്കെ അള്ളാഹു തആല വെച്ചിട്ടുള്ളത്. കോടിക്കണക്കിന് മൈലുകൾക്കപ്പുറമുള്ള സൂര്യൻ, ആ സൂര്യൻ അതിൻ്റെ ഭ്രമണപഥം വിട്ട് ഒരൽപ്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ ചലിച്ചു കഴിഞ്ഞാൽ ഒന്നിരിക്കൽ ഭൂമി മുഴുവൻ കത്തിച്ചാമ്പലാവും, അല്ലെങ്കിൽ തണുത്ത് വിറച്ച് ഐസായിട്ട് മാറും ഈ ഭൂമി മൊത്തം. നാം എല്ലാവരും അങ്ങനെയായി മാറും. അപ്പൊ ഇതിനൊക്കെ പ്രത്യേകമായ ചില സംവിധാനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തയ്യാറാക്കിയിട്ടുണ്ട്. വിശുദ്ധമായ ഖുർആനിൽ എല്ലാ ദിവസവും നമ്മൾ ഓതുന്ന സൂറത്ത് യാസീനിൽ അള്ളാഹു നാൽപ്പതാമത്തെ വചനത്തിൽ പ്രത്യേകമായ അള്ളാഹുവിന്റെ ക്രമീകരണം സൂചിപ്പിക്കുന്നുണ്ട്. ലശംസു യംബഗീ ലഹാ അൻ തുദ്രികൽ ഖമറ വലല്ലൈലു സാബിഖുൻ നഹാർ വകുല്ലും ഫീ ഫലകി യസ്ബഹൂൻ. വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു തആല പറയുന്നു, ലശംസു യംബഗീ ലഹാ അൻ തുദ്രികൽ ഖമർ, സൂര്യന് ഒരിക്കലും ചന്ദ്രനെ എത്തിപ്പിടിക്കാൻ കഴിയുകയില്ല. വലല്ലൈലു സാബിഖുൻ നഹാർ, രാവ് പകലിനെ ഒരിക്കലും മറികടക്കുകയുമില്ല. എല്ലാം അതിൻ്റെതായ പ്രത്യേക സംവിധാനത്തിൽ അതിൻ്റെതായ രൂപത്തിൽ ഇങ്ങനെ ചലിച്ചു കൊണ്ടിരിക്കുകയാണ്. വകുല്ലും ഫീ ഫലകി യസ്ബഹൂൻ. സൂറത്ത് യാസീൻ നാൽപ്പതാമത്തെ വചനത്തിൽ അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. ഓരോന്നിനും അതിൻ്റെതായ ദൗത്യവും ക്രമീകരണവുമുണ്ട്. ഉദാഹരണത്തിന് രാത്രിയും പകലും എടുക്കാം നമുക്ക്. രാത്രിയും പകലും അള്ളാഹു വിശുദ്ധമായ ഖുർആനിൽ സൂറത്ത് ആലി ഇമ്രാൻ നൂറ്റി തൊണ്ണൂറാമത്തെ വചനത്തിൽ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. എത്ര ശ്രദ്ധേയമായൊരു വചനമാണ് വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നത്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലുണ്ട്. വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, ദിനരാത്രങ്ങൾ മാറി മാറി വരുന്നതിൽ, രാവ് പോയി പകല് വരുന്നു, പകല് പോയി രാവ് വരുന്നു, ദിനരാത്രങ്ങളുടെ മാറി വരവിലുണ്ട്. ലആയാതിൻ ലിഉലിൽ അൽബാബ്, ചിന്തിക്കുന്ന ആളുകൾക്ക് ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട് എന്ന് വിശുദ്ധമായ ഖുർആൻ ആലു ഇംറാൻ നൂറ്റി തൊണ്ണൂറാമത് വചനത്തിൽ പറയുന്നു. എന്താണ് രാത്രിയുടെയും പകലിന്റെയും ദൗത്യം? ഞാൻ നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യമാണ്. ഇപ്പൊ താളം തെറ്റിയിട്ടാണ് നമ്മുടെ ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. ലോകം എന്ന് പറഞ്ഞാൽ മനുഷ്യരാകുന്ന നാം. രാത്രിയുടെയും പകലിന്റെയും ദൗത്യം എന്താണ്? രാത്രി വിശ്രമത്തിന്റെ കേന്ദ്രമാണ്. രാത്രി വിശ്രമത്തിനും പകലിനെ അധ്വാനത്തിന് വേണ്ടിയിട്ടുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിട്ടുള്ളത്. അത് വിശുദ്ധമായ ഖുർആൻ പല ഘട്ടങ്ങളിൽ പറയുന്നത് കാണാം. ലോകത്തങ്ങനെയാണ് അള്ളാഹു സംവിധാനം. രാത്രി വിശ്രമം, പകൽ നല്ല ഹാർഡ് വർക്കുകളും മറ്റു ജോലികളൊക്കെ ചെയ്തിട്ട് മനുഷ്യനിങ്ങനെ മുന്നോട്ട് പോകുന്നു. പ്രഭാതത്തിൽ കൂടുവിട്ടിറങ്ങുന്ന പക്ഷികൾ, യഗ്ദൂ ഖിമാസൻ വയറൂഹു ബിത്വാന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തവക്കുലിനെ കുറിച്ച് പറഞ്ഞ സ്ഥലത്ത് പറയുന്നത് കാണാം. ഒരു പക്ഷി അതിന്റെ ചെറിയ കൂട്ടിൽ നിന്ന് യഗ്ദൂ ഖിമാസൻ, ഒട്ടിയ വയറുമായിട്ട് പുറത്തേക്കിറങ്ങും. വയറൂഹു ബിത്വാന, അതിന്റെ കുഞ്ഞുങ്ങൾക്കുള്ള നെൽക്കതിരുകളുമായിട്ട് നിറഞ്ഞ വയറുമായിട്ട് പ്രഭാതത്തിൽ കൂടുവിട്ടിറങ്ങി അന്നം തേടി വയറ് നിറച്ച് വൈകുന്നേരമാണ് ആ പക്ഷി അതിന്റെ കൂട്ടിലേക്ക് അണയുന്നത്. അപ്പൊ പക്ഷി പർവ്വതാനികളെ നാം കാണുന്നുണ്ടല്ലോ, നമുക്കെല്ലാവർക്കും അറിയാമല്ലോ പക്ഷി പർവ്വതാനികൾ. അവകളും പകൽ അധ്വാനത്തിലും രാത്രിയിൽ വിശ്രമത്തിലുമാണ്. അപ്പൊ ലോകത്തിന്റെ ഒരു പ്രത്യേക സംവിധാനം മനുഷ്യർക്ക് മാത്രമല്ല ഇതര ജീവികൾക്കും അങ്ങനെ തന്നെയാണ്. പകൽ ആക്റ്റീവ് ആവുക, രാത്രി വിശ്രമിക്കുക എന്ന ഘടനയാണ് മുഴുവൻ സൃഷ്ടികളിലും അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത്. ചില അപൂർവം എലി വവ്വാല് പോലത്തെ ജീവികൾ മാറ്റി നിർത്തിയാൽ അധിക ജീവികൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ഒരു സംവിധാനമാണ്. പകൽ ആക്റ്റീവ്, രാത്രി വളരെ വിശ്രമം. ഇതാണ് അള്ളാഹുവിന്റെ സംവിധാനം. എന്നാൽ ഇപ്പോൾ ആധുനിക മനുഷ്യൻ സൃഷ്ടാവിന്റെ ഘടനയെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മഗ്‌രിബ് മുതൽ നമ്മളത് ഇറങ്ങി നോക്കിയാൽ മതി, ടറഫുകളൊക്കെ സജീവമാകുന്നത് രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ ടറഫുകളൊക്കെ സജീവമാകും, ഹോട്ടലുകളൊക്കെ സജീവമാകുന്നത് ഇപ്പൊ രാത്രിയാണ്. എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം പുതിയ പുതിയ അപ്ഡേഷനാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പൊ എല്ലാത്തിലും മാറ്റം വേണം. ഇങ്ങനെ മാറ്റം വന്ന് മാറ്റം വന്ന് ആധുനിക മനുഷ്യൻ സൃഷ്ടാവിന്റെ ഘടനയെ പോലും മാറ്റിമറിച്ചു കൊണ്ടേയിരിക്കുകയാണ്. പകൽ ഉറക്കവും രാത്രി കറക്കവുമായിട്ട് മനുഷ്യൻ മാറിയിരിക്കുകയാണ്. പകൽ ഉറക്കം, രാത്രി കറക്കം, ഭക്ഷണം, കളി, വിനോദങ്ങളായിട്ട് മനുഷ്യനിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഞാനും നിങ്ങളും ദർശിച്ചു കൊണ്ടേയിരിക്കുന്നത്, അല്ലെങ്കിൽ അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഒരു കാലത്ത് സന്ധ്യ മയങ്ങുമ്പോ മനുഷ്യർ അവന്റെ അത്യാവശ്യങ്ങളൊക്കെ പൂർത്തിയാക്കി അത്താഴം കഴിച്ച് രാവിന്റെ നിറവിൽ ഒന്ന് ഉലാത്തിയിട്ട് ആ ചിമ്മിണി വിളക്ക് തിരികെടുത്തിയിട്ട് അവൻ ഉറക്കത്തിലേക്ക് മയങ്ങും. ഇതാണ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന കുറച്ചു മുമ്പുള്ള ജനറേഷന്റെ ഒരു സാഹചര്യം. ആ വിളക്ക് തിരികൊളുത്തി അത് അണച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ ഗാഢമായ ഉറക്കത്തിലേക്ക് വീഴുകയാണ്. അന്ന് ആകാശം മുട്ട നിൽക്കുന്ന ഹോസ്പിറ്റലുകൾ നമ്മുടെ നാടുകളിലില്ല. ഹോസ്പിറ്റൽ സമുച്ചയങ്ങൾ കൂണുപോലെ കുന്നുകൂടുന്നൊരവസ്ഥയാണ് ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ജീവിതശൈലി രോഗങ്ങളുടെ ബാഹുല്യം ആ കാലത്തുണ്ടായിരുന്നില്ല. ഇന്നതിങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആരോഗ്യം ക്ഷയിച്ച ഒരു തലമുറയാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ സജീവമായിക്കൊണ്ടിരിക്കുന്നത്. ഒരു നല്ലൊരു തലമുറ ഇനി അടുത്തൊരു തലമുറക്ക് പ്രതീക്ഷിക്കാനില്ല. സൃഷ്ടാവിന്റെ സംവിധാനത്തെ മറികടന്നപ്പോൾ പല ദുരന്തങ്ങളും ഞാനും നിങ്ങളും അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഒരു സത്യവിശ്വാസി രാത്രി എങ്ങനെയാവണമെന്ന് ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി കാണാം. അബൂ ബർസ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, കാന നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു യക്റഹു നൗമ ഖബ്ലൽ ഇശാ, ഇശാഇന്റെ മുമ്പ് ഉറങ്ങൽ പ്രവാചകർക്ക് ഇഷ്ടമായിരുന്നില്ല. അപ്പൊ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഉറക്കം. അതുപോലെ വൽ ഹദീസു ബഅദഹാ, ഇശാക്ക് ശേഷം സൊറ പറഞ്ഞിരിക്കലും പ്രവാചകർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. പ്രവാചകൻ അങ്ങനത്തെ ഒരു ശൈലിയെ ഉണ്ടായിരുന്നില്ല. വെറും ഭൗതികമായ കാര്യങ്ങളിൽ മനുഷ്യൻ രാത്രി സമയങ്ങൾ അവൻ കൊന്നുകളയുകയാണ്. ഖുർആൻ ഓതാൻ വേണ്ടിയല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല നസീഹത്ത് കേൾക്കാൻ വേണ്ടിയല്ല, ഭൗതികമായ വിഷയങ്ങൾക്ക് വേണ്ടി ഭൗതികമായ കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്ത് ദുനിയാവിന്റെ കാര്യങ്ങളിൽ മനുഷ്യൻ ശേഷം ലയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നമ്മളെ നാട്ടിൽ സജീവമായി കൊണ്ടിരിക്കുകയാണ്. രാത്രി നേരത്തെ ഉറങ്ങുകയും പ്രഭാതത്തിൽ നേരെ ഉണരുകയും ചെയ്യുന്ന ഒരു ശൈലിയാണ് ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നത്. പകൽ മുഴുവനും പ്രവർത്തന സജ്ജമായിരുന്ന നമ്മുടെ കണ്ണ്, നമ്മുടെ കാത്, നമ്മുടെ തലച്ചോറ്, നമ്മുടെ സർവ്വ അവയവങ്ങളും അത് മുഴുവനും ഒന്ന് വിശ്രമം കിട്ടട്ടെ എന്നിങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു സമയമാണ് രാത്രി സമയം. കാരണം നേരം വെളുത്ത് വൈകുന്നേരം ആവുമ്പോൾ വളരെ ഹാർഡ് വർക്കാണ്, വളരെ പ്രയത്നത്തിലാണ് മനുഷ്യരാകുന്ന. ഓഫീസുകളിൽ ജോലി ചെയ്യുന്നു, വലിയ ബിസിനസ്മാൻമാരായിട്ട് അങ്ങനെ ജോലി ചെയ്യുന്നു, വലിയ കച്ചവടക്കാരായി ജോലിക്കാരായിട്ടുമൊക്കെ അവനിങ്ങനെ സജീവമാണ് പകലിൽ. രാത്രിയാവുമ്പോൾ ഒന്ന് വിശ്രമിക്കട്ടെ എന്ന് ചിന്തിക്കുമ്പോൾ ശരീരം ചില സിഗ്നലുകൾ വരെ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. ഒന്ന് ഉറങ്ങുക, ഒന്ന് കിടക്ക്. ശരീരം ഇങ്ങനെ അവനോടിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പകൽ മുഴുവൻ പ്രവർത്തന സജ്ജമായിരുന്ന നമ്മുടെ കണ്ണുകളെ കൊണ്ട് വീണ്ടും രാത്രിയിൽ നമ്മൾ സോഷ്യൽ മീഡിയകളിൽ സജീവമാവുകയാണ്. പല വിദ്യാർത്ഥികളും പ്രായം ചെന്നവർ വരെയുണ്ട് ഗെയിമുകളിലും അതുപോലെ തന്നെ ഇന്റർനെറ്റുകളിലൊക്കെ അവൻ ഉറക്കമൊഴിച്ചിരിക്കുകയാണ് രാത്രി സമയമാവുമ്പോൾ. അത് ക്രമേണ അവന്റെ കാഴ്ചക്കുറവിലേക്ക് എത്തുന്നു, അവന്റെ തലച്ചോറിന് ഡാമേജ് ഉണ്ടാക്കുന്നു. അങ്ങനെ മനുഷ്യൻ ഓരോ ദിവസം കൂടുന്തോറും ഒരു മോശമായ തലമുറയെ ഇപ്പോൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പകൽ മുഴുവൻ ആക്റ്റീവായിരുന്ന ബോഡി വൈകുന്നേരമാകുമ്പോൾ അതിങ്ങനെ ഒരു വിശ്രമം ആഗ്രഹിക്കുന്ന ആ ഒരു സമയം നാം വിശ്രമം നൽകാതെ രാത്രിയാണ് പല ആളുകളും ജിമ്മിന് പോണത്. നമ്മളെ നാട്ടിലെ സ്വഭാവമാണ് ഞാൻ പറയുന്നത്, ജിമ്മിന് പോകണ്ടെന്നെല്ലാം പറയുന്നത്. അതിനൊക്കെ ടൈം ഷെഡ്യൂൾ ചെയ്യണം. രാത്രി ജിമ്മിന് പോയിട്ട് കൂടുതൽ ഹെവി വർക്ക് ചെയ്ത് ബോഡിയെ വീണ്ടും ആക്റ്റീവ് ആക്കുകയാണ് രാത്രി. ഇതല്ലേ ഇപ്പൊ നമ്മളെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ശരീരത്തിന്റെ സെല്ലുകളെയും ഹോർമോണുകളെയും ഒക്കെ തുടർന്ന് അവന്റെ ആരോഗ്യത്തെ തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മനുഷ്യരാകുന്ന പല ആളുകളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പകൽ സജീവമാകുന്ന ആമാശയം, പകൽ അത്യാവശ്യം ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, അങ്ങനെ അത്യാവശ്യം ഫുഡുകൾ നമ്മൾ കഴിക്കും. അങ്ങനെ പകൽ സജീവമാകുന്ന ആമാശയം, കരള്, വൃക്ക തുടങ്ങിയ ആന്തരിക അവയവങ്ങൾക്ക് കുറച്ച് റെസ്റ്റ് കിട്ടട്ടെ എന്നിങ്ങനെ ആഗ്രഹിക്കുമ്പോഴാണ്, ആ സമയത്താണ് സുബ്ഹാനല്ലാഹ് രാത്രിയാകുമ്പോഴേക്ക് ഹെവി ഫുഡുകൾ ഇങ്ങനെ വരുന്നത്. മന്തികളും അതുപോലെ ഒരുപാട് ഫുഡുകൾ അത്യാവശ്യം കഴിക്കുകയാണെങ്കിൽ തന്നെ കുറേശ്ശൊക്കെ കഴിക്കുക, ഓവർ ആവരുത്. കഴിക്കുകയാണെങ്കിൽ തന്നെ ഇതിലൊക്കെ ഒരു ലിമിറ്റ് വെച്ചാലും ഒരു പടി നമുക്ക് നമ്മുടെ ശരീരത്തെ സൂക്ഷിക്കാൻ കഴിയും. അങ്ങനെ പകൽ നമ്മൾ അത്യാവശ്യം ഫുഡ് കഴിക്കുന്നു, ഹെവി വർക്ക് ചെയ്യുന്നു, നമ്മൾ ക്ഷീണിച്ചിങ്ങനെ വിശ്രമിക്കാൻ പോകുന്ന സമയത്ത് വീണ്ടും നമ്മുടെ ബോഡിക്ക് വീക്ക് വരുന്ന ഫുഡുകളൊക്കെ ഓവറായിട്ട് കഴിച്ചിട്ട് നമുക്ക് അനങ്ങാൻ പറ്റാത്ത വിധം നമ്മുടെ ആമാശയത്തെ മാറ്റുന്നൊരു സാഹചര്യം. അങ്ങനെ ആന്തരിക അവയവങ്ങൾക്ക് റെസ്റ്റ് കൊടുക്കാതെ ശരീരത്തിന്റെ പ്രതിരോധ ശേഷി കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ നശിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ജീവിക്കാൻ വേണ്ടി ഭക്ഷണം കഴിച്ചിരുന്ന ഒരു കാലഘട്ടം നമ്മളിൽ ഉണ്ടായിരുന്നു. അത് മാറിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ജീവിക്കുന്ന ഒരു സാഹചര്യം. വിവിധ രുചിക്കൂട്ടുകളുടെ വകഭേദങ്ങൾ തേടിയിട്ടാണ് ഇന്ന് നമ്മുടെ യുവാക്കൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഒരു ലിമിറ്റ് വെക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഭക്ഷണം കഴിക്കണ്ട, ഇനിയൊന്നും തിന്നും വേണ്ടെന്നും ഞാൻ പറയുന്ന അർത്ഥമില്ല. ഇതിലൊക്കെ ഒരു ശ്രദ്ധ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഒന്നുകൂടി ആയുസ് നമുക്ക് കിട്ടും. അതാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മാ മലഅ ഇബ്നു ആദമ വിആഅൻ ശർറൻ മിൻ ബത്നിഹി. അതിൻ്റെ ഒരു ആശയം അമിത ഭക്ഷണം ഏറ്റവും വലിയ അപകടമാണ് എന്നാണ് ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. എന്നിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ബിഹസ്ബി ഇബ്നി ആദമ ലുഖൈമാതുൻ യുഖിംന സുൽബഹു. അവനക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന രൂപത്തിൽ ഒരല്പം ഭക്ഷണം കഴിച്ചാൽ മതി, കുറച്ച് പിടി ഭക്ഷണങ്ങൾ അവൻ കഴിച്ചാൽ മതി. എന്നിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം, അത് പറഞ്ഞാൽ ചിലർക്ക് വേശൂല. എന്നിട്ട് നബി തങ്ങൾ പറയും, ഫഇൻ കാന ലാ ബുദ്ദ ഫാഇല, ഇനി അത്യാവശ്യം കഴിച്ചേ പറ്റൂ എന്നുള്ള ചിന്തയാണെങ്കിൽ ഫസുലുസുൽ ലി തുആമിഹി വസുലുസുൽ ലി ശറാബിഹി വസുലുസുൽ ലി നഫസിഹി. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. മൂന്നിലൊരു ഭാഗം വയറിനെ മൂന്നായി ഗണ്ണിക്കുക, മൂന്നായി ഖണ്ഡിച്ചിട്ട് മൂന്നായി ഭാഗിച്ചിട്ട് അതിൽ മൂന്നിലൊരു ഭാഗം ഭക്ഷണത്തിന് വേണ്ടിയാക്കി മാറ്റുക, മൂന്നിലൊരു ഭാഗം വെള്ളത്തിന് വേണ്ടി മാറ്റി മാറ്റുക, മൂന്നിലൊരു ഭാഗം ഫ്രീ ആക്കിയിടുക. ഇതാണ് ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത്. അപ്പോ നമ്മൾ ചിന്തിക്കുക, രാത്രികാലങ്ങളുടെ ഉറക്കം നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമാണ്.
ഇപ്പോ ഞാൻ പറഞ്ഞല്ലോ, ഈ സോഷ്യൽ മീഡിയകളിലും മറ്റൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് ആവശ്യമില്ലാതെ അനാവശ്യമായിട്ട് മനുഷ്യൻ ഉറക്കമിളച്ചിങ്ങനെ ഇരുന്നിട്ട് അവൻ രോഗിയായി മാറിയിരിക്കുകയാണ്. അപ്പൊ രാത്രികാലങ്ങളുടെ ഉറക്കം നമ്മുടെ ശരീരം സ്വയം ചികിത്സിക്കുന്ന ഒരു സമയമാണ്. ഇതാണ് ഞാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. രാത്രി സമയത്തുള്ള ഉറക്കമുണ്ടല്ലോ, അത് നമ്മുടെ ശരീരത്തിന് ഒരു സ്വയം ചികിത്സ നടക്കുന്ന സമയമാണ്. ശരീരത്തിന്റെ പോരായ്മകൾ, ശരീരത്തിന്റെ ഇഞ്ചുറികൾ, ഡാമേജുകൾ ശരീരം സ്വയം പരിഹരിക്കുകയും നല്ല ഹോർമോണുകൾ സൃഷ്ടിക്കുന്ന സമയമാണ് ഈ രാത്രി സമയം. ബ്ലഡ് മുഴുവനും ശുദ്ധീകരിക്കപ്പെടുന്ന ഒരു സമയമാണ് രാത്രി സമയം. നല്ല ഹോർമോണുകൾ സൃഷ്ടിക്കപ്പെടുന്ന സമയമാണ് രാത്രി സമയം. ബ്രെയിൻ അടക്കമുള്ള ആന്തരിക അവയവങ്ങളുടെ ഫംഗ്ഷനുകൾ കൂടുതൽ പ്രവർത്തന സജ്ജമാകുന്ന സമയമാണ് രാത്രി സമയം. ചുരുക്കത്തിൽ രാത്രിയെ രാത്രിയിലെ ഉറക്കം ഒരു ഓപ്പറേഷനാണെന്ന് പറയാം. നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ഒരു ഓപ്പറേഷനാണ് രാത്രിയിലെ ഉറക്കം. നമ്മുടെ മയക്കം കാരണം നമ്മളിത് ഓപ്പറേഷൻ നടക്കണമെന്ന് നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രം. നമ്മൾ ആ ക്ഷീണത്തിന്റെ കാരണം നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ഓപ്പറേഷനെ കുറിച്ച് നമ്മളാരും അറിയുന്നില്ല. അള്ളാന്റെ സംവിധാനം ഒന്ന് ആലോചിച്ച് നോക്ക്. അതുകൊണ്ടാണ് ഉറങ്ങാൻ കിടക്കുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ മരണമയക്കത്തിൽ നിന്ന് ഉണരുമ്പോഴും പ്രത്യേക ഒരു പ്രാർത്ഥന പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹുദൈഫത്ത് ഇബ്നു യമാൻ റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു ഇദാ അറാദ അൻ യനാം, ഉറങ്ങാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഒതുവോടുകൂടെയാണ് പ്രവാചകൻ എല്ലാ സമയവും ഉണ്ടാവാറ്. പിന്നെ രാത്രിയുടെ സമയം പ്രത്യേകം ഉറങ്ങുമ്പോൾ പറയേണ്ടതില്ല. ബിസ്മിക്കല്ലാഹുമ്മ അമൂതു വ അഹ്യാ, അല്ലാഹുവേ നിന്റെ നാമത്തിൽ ഞാൻ ഇതാ മരിക്കുകയാണ്, ഞാൻ മരിക്കുകയാണ്, ഞാൻ എണീക്കുകയാണ്, ഞാൻ ഉണരുകയാണ്, ഞാൻ ഹയാത്താവുകയാണ്. കണ്ടോ, മരണമാണ് ഈ ഉറക്കം എന്നുള്ളത്. എന്നിട്ട് ഉറക്കം എണീക്കുമ്പോൾ നമ്മൾ എന്താ പറയുന്നത്? വൈദസ്തൈഖള മിൻ മനാമിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറക്കം എണീച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിക്കുന്നു, അൽഹംദുലില്ലാഹി അല്ലദീ അഹ്യാന ബഅദമാ അമാതന വ ഇലൈഹി നുശൂർ. സഹീഹുൽ ബുഖാരിയുടെ ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അൽഹംദുലില്ലാഹ്, സർവസ്തുതിയും അല്ലാഹുവിന്, അല്ലദീ അഹ്യാന ബഅദമാ അമാതന, മരിച്ച ശേഷം അല്ലാഹു നമ്മൾക്ക് ഹയാത്ത് നൽകി. അപ്പോൾ ഉറക്കം ഒരു മരണമാണ്, മരണത്തിന് സമാനമാണ്. അങ്ങനെ അള്ളാഹുവിനാണ് സർവസ്തുതിയും വ ഇലൈഹി നുശൂർ, അവനിലേക്കാണ് എല്ലാ മനുഷ്യനും മടക്കപ്പെടുക എന്ന ആശയങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. ഈ കാലഘട്ടത്തിൽ ഞാനും നിങ്ങളും ചിന്തിക്കേണ്ട വലിയൊരു പോയിന്റ്, ഒന്ന് ഉറങ്ങിക്കിട്ടാൻ വേണ്ടി ഹെവി ഡോസുള്ള മെഡിസിനുകൾ കഴിക്കുന്ന എത്രയോ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. എത്ര ആളുകൾ നമ്മോട് പറയാറുണ്ട്, ഒന്ന് ഉറങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ട് മജ്‌ലിസുകളിലൊക്കെ ഒന്ന് ദ്വാരക്കണമെന്ന് പറയാറുണ്ട്. ആ സമയത്താണ് ഉറക്കം വരാതിരിക്കാൻ വേണ്ടി, ഉറക്കത്തെ കൊല്ലാൻ വേണ്ടി ഇപ്പോൾ ഒരു വിഭാഗം, ഒരു ജനറേഷൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഖസസ് സൂറത്തിൽ എഴുപത്തിരണ്ടാമത്തെ വചനത്തിൽ ചോദിക്കുന്നുണ്ട്, ഖുൽ അറഅയ്തും ഇൻ ജഅലല്ലാഹു അലൈക്കുമുൻ നഹാറ സർമദ ഇലാ യൗമിൽ ഖിയാമ മൻ ഇലാഹും ഗൈറുല്ലാഹ് യഅ്തീകും ബിലൈലിൻ തസ്കുനൂന ഫീഹി അഫലാ തുബ്സിറൂൻ. അഥവാ അതിന്റെ ആശയം, സദാസമയവും പകലാണ്ടാക്കിയുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി മനുഷ്യന്മാരെ. സദാസമയവും പകല്, രാത്രിയില്ല. സദാസമയവും പകലാക്കിയാൽ എപ്പോഴും സൂര്യൻ ഉദിച്ചിരിക്കുന്ന ഒരു അവസ്ഥയായാൽ എന്തായിരിക്കും നിങ്ങളൊരു ഗതി? അല്ലാഹു തആല ചോദിക്കുകയാണ്, മൻ ഇലാഹു ഗൈറുല്ലാഹ് യഅ്തീകും ബിലൈലിൻ തസ്കുനൂന ഫീ. നിങ്ങൾക്ക് ശാന്തമായി ഇരിക്കാനുള്ള രാത്രിയെ പിന്നെ നിങ്ങൾക്ക് ആര് കൊണ്ടുവന്നു തരും? ഇതൊക്കെ അള്ളാന്റെ സംവിധാനല്ലേ, അത് നിങ്ങൾ എന്തിനാണ് മോശമാക്കുന്നത്? അപ്പൊ അല്ലാഹു തആല നമുക്ക് നല്ല സന്തോഷം തരട്ടെ. നേരം പ്രഭാതത്തോടടുക്കുമ്പോൾ ചുരുണ്ടുകൂടുന്ന ഒരു വിഭാഗമുണ്ട്. ആരാ? നായകൾ അല്ലേ? രാത്രി മുഴുവൻ മൂപ്പരിങ്ങനെ കറങ്ങും. സുബൈയോടടുക്കുന്ന പ്രഭാതത്തോടടുക്കുന്ന സമയത്ത് നായ പോയിട്ട് ചുരുണ്ടുകൂടി ഉറങ്ങും. ഇതൊരിക്കലും വിശ്വാസിക്ക് യോജിച്ചതല്ല. പ്രഭാത സമയത്തുള്ള ഉറക്കം സർവ്വ ഐശ്വര്യങ്ങളും ബറക്കത്തുകളും അള്ളാഹു നഷ്ടപ്പെടുത്തി കളയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്, അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുകൂരിഹാ. പടച്ചവനെ, എന്റെ സമുദായത്തിന്റെ പ്രഭാതത്തിൽ നീ ബറക്കത്ത് ചെയ്യണേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ആക്റ്റീവ് ആവേണ്ട സമയമാണ്. സുബഹി നിസ്കരിക്കേണ്ടുന്ന സമയമാണ്, തഹജ്ജുദ് നിസ്കരിക്കേണ്ടുന്ന സമയമാണ്. അപ്പൊ കടന്നുറങ്ങേണ്ടുന്ന സമയമല്ല, അപ്പോൾ നമ്മൾ ആക്റ്റീവ് ആവേണ്ടുന്ന സമയമാണ്. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത സഹാബി സഹർ റളിയല്ലാഹു അൻഹു, അദ്ദേഹം വക്കാന സഹർ താജിറൻ, വലിയ ബിസിനസ്മാൻ ആയിരുന്നു അദ്ദേഹം. അദ്ദേഹം പറയുന്നു, അദ്ദേഹം ഈത്തപ്പഴങ്ങളൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്ന ആളായിരുന്നു. നേരം വെളുത്താൽ തന്നെ അദ്ദേഹം ഈത്തപ്പഴം എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോകും. കിടന്നുറങ്ങുന്ന ശൈലി സുബൈക്ക് ശേഷം ഇല്ല. ആ സമയത്ത് അദ്ദേഹം ആക്റ്റീവായിട്ട് അദ്ദേഹത്തിന്റെ ബിസിനസ് ഗോഡൌണിലേക്ക് അദ്ദേഹം പോയി ഈത്തപ്പഴങ്ങളൊക്കെ മറ്റു രാജ്യങ്ങളിലേക്ക് ഒട്ടകപ്പുറത്ത് എക്സ്പോർട്ട് ചെയ്യുന്ന ആ ഒരു ശീലം നേരത്തെ തന്നെ അദ്ദേഹം ചെയ്തതുകൊണ്ട് ഫഅസ്റാ വകസുറ മാലുഹു, അദ്ദേഹത്തിന് വലിയ ഐശ്വര്യമുണ്ടായി, വലിയ സമ്പന്നനായി അദ്ദേഹം പെട്ടെന്ന് മാറി എന്ന് മഹാനാകുന്ന സുഹർ റളിയല്ലാഹു അൻഹു പറയാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ ചിന്തിച്ച് ഇൻഷാ അള്ളാഹ് ഉള്ളതിൽ ബറക്കത്തിന് വേണ്ടി കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലായാൽ അതിനനുസരിച്ച് നമ്മുടെ ജീവിതം മാറ്റിയെടുക്കാൻ ഞാനും നിങ്ങളും ശ്രമിക്കുക. അള്ളാഹുവേ, ഈ ഒരുമിച്ച് കൂടലൊരു സ്വാലിഹാവലായി സ്വീകരിക്കണേ അള്ളാഹ്.